ഒരു ചിറകിൽ പക്ഷി ഇടിച്ചിട്ടുണ്ട്. വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതെൻ്റെ അവസാന വാക്കുകളായിരിക്കുമോ? ക്രിസ്മസ് അവധി ആഘോഷിച്ച് ബാങ്കോക്കിൽ നിന്ന് മടങ്ങിയവരായിരുന്നു ആ വിമാനത്തിലേറെയും. ദക്ഷിണ കൊറിയൻ വിമാനക്കമ്പനിയായ ജെജു എയറിൻ്റെ ബോയിങ് 737-800 7C2216 വിമാനത്തിലുണ്ടായിരുന്നത് 6 ജീവനക്കാരടക്കം 181 പേർ. അവരിലൊരാൾ ബന്ധുവിനയച്ച അവസാന സന്ദേശത്തിൽ അപകടകരമായതെന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന ദുസ്സൂചനയുണ്ടായിരുന്നു. അയാൾ എന്തു ഭയന്നോ അത് തന്നെ സംഭവിച്ചു. മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് ശ്രമിച്ച വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി. സുരക്ഷാ വേലിയിലിടിച്ച വിമാനം നിമിഷങ്ങൾക്കകം തീഗോളമായി മാറി. പൂർണ്ണമായി കത്തിയമർന്ന വിമാനത്തിൽ നിന്ന് ജീവനോടെ രക്ഷിക്കാനായത് രണ്ടുപേരെ മാത്രം, ഒരു സ്ത്രീയും ഒരു പുരുഷനും. വിമാനത്തിൽ കത്താതെ ബാക്കിയുണ്ടായിരുന്ന പിൻഭാഗത്ത് നിന്നാണ് ഫ്ലൈറ്റ് അറ്റൻഡന്റുമാരായ ഇരുവരെയും രക്ഷിച്ചത്. 4 ജീവനക്കാരടക്കം 179 പേരും മരിച്ചതായി പിന്നീട് സ്ഥിരീകരിച്ചു. ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മരണത്തിന് കാരണമായ മൂന്നാമത്തെ വിമാന അപകടമായിരുന്നു ഞായറാഴ്ചത്തേത്. പ്രാദേശിക സമയം രാവിലെ 9:07 അപകടം. വിമാനത്തിലെ യാത്രക്കാരിൽ 173 പേരും ദക്ഷിണ കൊറിയൻ പൗരന്മാർ, 2 പേർ തായ്ലൻഡ് സ്വദേശികൾ. കാട്ടുതാറാവ് ഇനത്തിൽപ്പെടുന്ന മല്ലാട് പക്ഷികൾ കൂട്ടമായി എത്തുന്ന സമയമാണിത്. അതിനാൽ നേരത്തെ തന്നെ വിമാനത്തിന് എയർ ട്രാഫിക് കൺട്രോൾ ബോർഡിൽ നിന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് 2 മിനിറ്റിന് ശേഷം അടിയന്തര ലാൻഡിങ്ങിന് കോക്പിറ്റിൽ നിന്ന് അനുമതി തേടി. എതിർ ദിശയിൽ നിന്ന് റൺവേയിൽ ഇറങ്ങാനായിരുന്നു ATC നിർദ്ദേശം നൽകിയത്. തുടർന്നാണ് വിമാനം റൺവേയിൽ ഇറങ്ങുന്നതും അപകടത്തിൽപ്പെടുന്നതും. ചക്രങ്ങൾ നിലത്തു തൊടാതെ ഇറങ്ങുന്ന വിമാനം അപകടത്തിൽപ്പെടുന്നതിൻ്റെ നടുക്കുന്ന ദൃശ്യം ലോകമാകെ കണ്ടു. റൺവേയിൽ ഇറങ്ങിയ വിമാനം തെന്നിമാറി നിരങ്ങി നീങ്ങിയ ശേഷം സുരക്ഷാ മതിലിലിടിച്ചു. പിന്നാലെ തീഗോളമായി മാറിയ വിമാനം പൂർണ്ണമായി കത്തിയമർന്നു. വിമാനത്താവളത്തെ പ്രത്യേക ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ച് 1500 രക്ഷാപ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അപകടത്തെക്കുറിച്ച് പല സംശയങ്ങളും ഉയരുന്നുണ്ട്. പക്ഷി ഇടിച്ചതിനെ തുടർന്നാവാം ലാൻഡിംഗ് ഗിയർ തകരാറിലായതെന്നാണ് പറയപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാവാം പൈലറ്റുമാർ ബെല്ലി ലാൻഡിങ്ങിന് ശ്രമിച്ചത്. പ്രതികൂല കാലാവസ്ഥയും അപകട കാരണമായി പറയപ്പെടുന്നുണ്ട്. ലാൻഡ് ചെയ്യാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ട ശേഷം രണ്ടാം ശ്രമത്തിലാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. ഈ ലാൻഡിംഗ് ശ്രമത്തിൽ വിമാനത്തിന്റെ വേഗത കുറയ്ക്കുന്നതിൽ പൈലറ്റ് പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ 3 കിലോമീറ്റർ ദൂരമുള്ള റൺവേയുടെ അറ്റം വരെ വിമാനം സഞ്ചരിക്കുകയും മതിലിലിടിക്കുകയും ചെയ്തു. ഒരു തവണ വലം വെച്ച ശേഷം രണ്ടാമത്തെ ശ്രമത്തിലാണ് വിമാനം റൺവേ തൊട്ടതെന്ന് ഈ സമയത്ത് വിമാനത്താവളത്തിലുണ്ടായിരുന്നവർ പറയുന്നു. വലത് ചിറകിന് തീപിടിച്ചതിന് പിന്നാലെ തീയും കറുത്ത പുകയും ഉയർന്നു. ആദ്യം ഉച്ചത്തിലുള്ള സ്ഫോടന ശബ്ദം കേട്ടു.
പിന്നാലെ പല തവണ സ്ഫോടനമുണ്ടായതായും വിമാനത്താവളത്തിലുണ്ടായിരുന്നവർ പറയുന്നു. 1983-ൽ വ്യോമാതിർത്തിയിൽ കടന്നുകയറിയെന്നാരോപിച്ച് കൊറിയൻ എയർലൈൻസിന്റെ വിമാനം സോവിയറ്റ് യൂണിയൻ വെടിവെച്ചിട്ടിരുന്നു. ദക്ഷിണ കൊറിയൻ വിമാനക്കമ്പനി ഉൾപ്പെടുന്ന ഏറ്റവും വലിയ വിമാനാപകടം ഇതാണ്. 269 പേരാണ് അന്ന് മരിച്ചത്. 1997-ൽ കൊറിയൻ എയറിന്റെ ജംബോ ജെറ്റ് തകർന്നു വീണ് 228 പേർ മരിച്ചു. കൊറിയൻ അതിർത്തിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ പേർ മരിച്ച വിമാന ദുരന്തമാണ് മുവാൻ വിമാനത്താവളത്തിലുണ്ടായത്. 2002-ൽ ചൈനയുടെ ബോയിങ് 767-200 വിമാനം ബുസാനിൽ അപകടത്തിൽപ്പെട്ട് 129 പേർ കൊല്ലപ്പെട്ടിരുന്നു. 37 പേർക്ക് പരിക്കേറ്റു. ജെജു എയറിന്റെ വിമാനം ഇതാദ്യമായാണ് അപകടത്തിൽപ്പെടുന്നത്. 2005-ൽ സ്ഥാപിക്കപ്പെട്ട വിമാന കമ്പനിയാണ് ജെജു എയർ. ദക്ഷിണ കൊറിയയിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ച് നിരവധി ആഭ്യന്തര സർവീസുകൾ കമ്പനി നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ജപ്പാൻ, ചൈന, ഫിലിപ്പീൻസ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലേക്കും വിമാന സർവീസുണ്ട്. 42 വിമാനങ്ങൾ സ്വന്തമായുള്ള കമ്പനി ദിവസം 220 സർവീസുകളാണ് നടത്തുന്നത്. 3000-ത്തോളം ജീവനക്കാരാണ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെജു എയർ മാപ്പ് പറഞ്ഞു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി പറഞ്ഞ കമ്പനി CEO Kim E bay വാർത്താസമ്മേളനത്തിൽ തല കുമ്പിട്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്.